Kitchen. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Rugma Kitchen വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് ഈ ഒരു ഡിഷ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നല്ലൊരു ഇറച്ചിത്തോരൻ പോലെ ഇരിക്കുന്ന ഒരു സംഭവം തോന്നുന്നുണ്ടല്ലേ? ഇത് ഇറച്ചിത്തോരൻ പോലെ ഇരിക്കുന്ന ഒരു കടച്ചക്കയുടെ തോരനാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇത് നമുക്ക് ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കടച്ചക്കയൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു ഇറച്ചിത്തോരൻ പോലെ ഒരു കടച്ചക്കത്തോരൻ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടാണ് കഴിക്കാൻ പറ്റുന്നത്. വളരെ രുചികരമായിട്ടുള്ള ഒരു തോരനാണ് ഈ ഒരു kadachakka thoran. അതുപോലെ തന്നെ ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു kadachakka thoran എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതോടൊപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ Rugma kitchen കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേനും തൊട്ടപ്പുറത്തൊരു ചെറിയ ബെല്ലിൻ്റെ ബട്ടൺ കാണും. അതോടെ പ്രസ് ചെയ്യുമ്പോൾ ഓളെന്ന് കാണും. ഓൾ അമർത്തുമ്പോഴത്തേനും നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയും നിങ്ങൾക്ക് വീഡിയോ എന്താണെന്ന് കാണുകയും ചെയ്യാൻ പറ്റും. എന്തായാലും ഇത്ര രുചികരമായിട്ടുള്ള ഈ ഒരു kadachakka thoran എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കാണാം. ഇപ്പം നമുക്ക് പറയുവാണെങ്കിൽ kadachakka കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ kadachakka theeyal വെക്കാം, kadachakka കൊണ്ടൊരു മസാലക്കറി വെക്കാം. നമുക്ക് ഈ പറഞ്ഞ പോലെ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ ഒരു മസാലക്കറി ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമുക്ക് സ്റ്റൂ വെക്കാം. സ്റ്റൂ വെക്കുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് നല്ലൊരു kadachakka സ്റ്റൂ വെക്കാൻ പറ്റും. അങ്ങനെ പലതരത്തിൽ kadachakka നമുക്ക് പലതരം വിഭവങ്ങളാക്കിയെടുക്കാം, വറുത്തെടുക്കാൻ പറ്റും. അതുപോലെ kadachakka നമ്മൾ പുഴുങ്ങി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കാറുണ്ട്. അങ്ങനെ ഇത് ഈ ഒരു kadachakka കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച കടച്ചക്കയുടെ പകുതി ഞാനിപ്പോൾ മുറിച്ച് നല്ല ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് kadachakka നമ്മൾ അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ കടച്ചക്കയുടെ നമ്മളിങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ നടുക്കൊരു ഭാഗമുണ്ടല്ലോ, ഇത് നമുക്ക് വേണ്ടാത്ത ഭാഗമാണ്. ഒരു കൂഞ്ഞിലെന്ന് പറയും. നമ്മുടെ ചക്കയുടെയൊക്കെ എടുത്ത് കളയുന്ന പോലെ തന്നെ ഇത് എടുത്ത് മാറ്റിക്കളയണം. ഇതിന് കുറച്ച് കട്ടി കൂടുതലാണ് ഈ ഭാഗത്തിന്. അപ്പോൾ അത് എപ്പോഴും നമ്മളതൊന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്. ഇനി നമ്മൾ ഈ kadachakka വീണ്ടും ഈ ഒരു രീതിയിലൊന്ന് മുറിച്ചെടുക്കണം നമ്മൾ. അതിന് ശേഷം നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഒന്ന് അരിഞ്ഞാൽ മതി. വലിയ കനം വേണ്ട കഷ്ണത്തിന്, ഈ ഒരു വലിപ്പത്തിൽ മതി. ഇനി ഇത് മുഴുവനും ഞാനിത് ഈ ഒരു വലിപ്പത്തിൽ ഞാനൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആ ഇറച്ചിത്തോരൻ പോലെയുള്ള കടച്ചക്കത്തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് കുറച്ച് kadachakka അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ നൈസായിട്ടാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത് കണ്ടോ. kadachakka ഇതൊരു കടച്ചക്കയുടെ ഒരു ഇടത്തരം കടച്ചക്കയുടെ പകുതി ഭാഗം എടുത്ത് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ അരിഞ്ഞു വെക്കുക. അധികം വേവൊന്നുമില്ല കടച്ചക്കയ്ക്ക്. അപ്പം പിന്നെ വേണ്ടത് ഒരു സബോളയാണ്. ഞാനൊരു വലിയ സബോളയാണ് നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം 2-3 അല്ലി വെളുത്തുള്ളി, ഒരു 2-3 പച്ചമുളക് നെടുവേ പൊളന്നത്, കുറച്ച് ചെറിയ ഉള്ളി. ഇത്രയാണ് നമുക്ക് ഈ ഒരു കടച്ചക്ക ഇറച്ചിത്തോരൻ പോലെയുള്ള കടച്ചക്ക തോരന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ പൊടി പൊടിയായിട്ട് ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അരമുറിയോളം, ഒരു വലിയ തേങ്ങയുടെ ഒരു പകുതിയോളം തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കാം. കഷ്ണത്തിൻ്റെ അളവനുസരിച്ചാണ് നമ്മൾ തേങ്ങ എടുക്കുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഒരു ചീനിച്ചട്ടിയാണ് ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു അരമുറിയോളം തേങ്ങ ചുരണ്ടി, ചെറുതായിട്ട് ചുരണ്ടിയ തേങ്ങയാണ് അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തീ കൂട്ടി വെച്ച് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങയൊന്ന് നന്നായിട്ട് കളറൊക്കെ മാറി വരുന്ന സമയത്താണ് ബാക്കി ചേരുവകളെല്ലാം ചേർക്കുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങയ്ക്കകത്തൊരു 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് മൂത്ത് കിട്ടാനാണ് ഒരു ടിപ്പാണ്. തേങ്ങയൊക്കെ ഇതുപോലെ വറക്കുമ്പം പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് തേങ്ങയൊന്ന് മൂപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 മിനിറ്റൊക്കെ ആയിട്ടേ ഉള്ളൂ. കളറൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളിയും 2-3 ചുമന്നുള്ളിയും മാത്രം ഇട്ടാൽ മതി. ഇട്ട് അതും കൂടെ ഒന്ന് ഈ തേങ്ങയുടെ കൂടെ കിടന്നൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും തേങ്ങയാണ് നമ്മളിപ്പം ഈ ഒരു കടച്ചക്കത്തോരന് വേണ്ടിയിട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കൊരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും ഒരു നല്ല സ്മെല്ലാണ്. അപ്പോൾ പെട്ടെന്ന് ഇനി നമുക്ക് മൂത്തും കിട്ടും. അപ്പോൾ ആദ്യം തന്നെ എണ്ണ ഒഴിക്കണമെന്നില്ല. നമ്മുടെ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നത്. എന്തായാലും ഇത് ഏകദേശമൊക്കെ ഒന്നായി വരുന്നുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. നല്ലൊരു കളറൊക്കെ മാറി ആ ഒരു തീയലിലൊക്കെ നമ്മൾ വറുക്കുകയില്ലേ, ആ ഒരു കളറിലോട്ട് നമുക്ക് തേങ്ങ മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ kadachakka thoran വേണ്ടിയിട്ടുള്ള തേങ്ങ നന്നായിട്ടൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനാദ്യമായിട്ട് ഞാൻ ചേർക്കുന്ന മല്ലിയാണ്. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി.
ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി, അത് പിരിയൻ മുളകാണ് ചേർത്തിരിക്കുന്നത്, അതായത് കാശ്മീരി ചില്ലി. അതോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനിയും പ്രധാനമായിട്ട് വേണ്ടത് പെരിഞ്ജീരകപ്പൊടിയാണ്. പെരിഞ്ജീരകപ്പൊടിയാണ് ഇതിന് നല്ലൊരു സ്മെല്ല് തരുന്നത്. അതൊരു കാൽ ടീസ്പൂണോളം ചേർത്താൽ മതി. കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർക്കാം. അതല്ല നിങ്ങൾക്ക് പെരിഞ്ജീരകം മുഴുവത്തോടെ ഉണ്ടെങ്കിൽ പൊടി വേണം നിർബന്ധമില്ല. തേങ്ങയോടൊപ്പം തന്നെ പെരിഞ്ജീരകം ഇട്ട് വറുത്താലും നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി നമുക്ക് ഒരു സ്വല്പം കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം പൊടിയെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന്, അധികം അരയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാകും. ഇനിയിപ്പം ഞാൻ സ്വല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് തീയങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയുണ്ട്. എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾ മുളകൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോണം. ഇവിടെ ഇപ്പോൾ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ മുളകിൻ്റെ അളവൊക്കെ കുറച്ച്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്കിതൊന്ന് കറക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന കൂട്ട് ഞാനൊരു മിക്സിയിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ളത് ഗരം മസാലപ്പൊടിയാണ്. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. അപ്പോൾ അത് ലാസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം.
അപ്പോൾ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. പാത്രത്തിലോട്ട് ആദ്യം നമുക്ക് നമ്മുടെ സബോള ചേർത്ത് കൊടുക്കാം. സബോള ചേർത്തു. ഇനി വേണ്ടത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്കയാണ്. നന്നായിട്ട് നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് കഴുകേണ്ട ആവശ്യമില്ല. അപ്പം അത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പൊടിയും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മളിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് മുഴുവൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ആ ഉള്ളിയുടെയും കടച്ചക്കയുടെയൊക്കെ ആ ഒരു വെള്ളമയമൊക്കെ നമ്മുടെ ഈ അരപ്പിനകത്തോട്ട് നന്നായിട്ട് പിടിക്കും. അതല്ലെങ്കിൽ അതിങ്ങനെ ഒരു വെവ്വേറെ കിടക്കും. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കടുവറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ മതിയാവും. അപ്പോൾ നന്നായിട്ട് ചീനിച്ചട്ടി ചൂടായി കിടക്കുകയാണ്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് വറ്റൽ മുളകും ഉള്ളിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ.
ഇല്ല, നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് രണ്ടെണ്ണം മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. കീറി വെച്ചിരിക്കുന്ന നടുവെ പിളർന്ന് വെച്ചിരിക്കുന്ന പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞത്, വട്ടത്തിലരിഞ്ഞ ചുമന്നുള്ളി. അപ്പം നമുക്ക് ഉള്ളി ചേർത്ത് കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് രണ്ടും ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കടച്ചക്കയുടെ കൂട്ട് ഇതിനകത്തോട്ട് മുഴുവനും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് മുഴുവൻ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല മണമാണ്. അപ്പോൾ വെളിച്ചെണ്ണയും കടച്ചക്കയും കറിവേപ്പിലയും മുളകും ചെറിയ ഉള്ളിയുടെയൊക്കെ മണം നന്നായിട്ട് നമ്മുടെ മൂക്കിൽ വരുന്ന നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ മിക്സി നമ്മൾ അരച്ച് വെച്ചിരുന്ന മിക്സിക്കകത്ത് കുറച്ച് വെള്ളം കുടഞ്ഞ് ഇതോടെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ലായിരുന്നു. നമ്മുടെ കയ്യിൽ കുടഞ്ഞ് ചേർത്താൽ മതി. ഇതിൻ്റെ വേവനുസരിച്ച്, അധികം വേവില്ലാത്തതുകൊണ്ട് നമുക്ക് കയ്യിലൊന്ന് വെള്ളം കുടഞ്ഞ് ഇതിനകത്തോട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും എല്ലാം ഉണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി അടച്ചു വെക്കാം. കടച്ചക്കയുടെ വേവ് ഇവിടെ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന kadachakka പെട്ടെന്ന് വേകുന്നതാണ്. അപ്പോൾ വേവിൻ്റെ അനുസരിച്ച് നമുക്ക് വെള്ളമൊക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഞാനിപ്പം കുറച്ച് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനിയും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. വേവ് കുറവാണെങ്കിൽ ഒരു സ്വല്പം വെള്ളം കൂടെ സൈഡിൽ കൂടെ നമ്മളൊന്ന് തളിച്ചു കൊടുത്താൽ മതി. എന്തായാലും ഞാനിത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. നമുക്കൊരടപ്പ് വെച്ചിങ്ങനെ മൂടി വെക്കാം. ഇനി ഒരു 5 മുതൽ 8 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് വേണമെങ്കിൽ തുറന്ന് നോക്കി വെള്ളത്തിൻ്റെയൊക്കെ ഒന്ന് നോക്കാം. എന്തായാലും ഇത് ഞാനൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ മൂടി അങ്ങ് തുറക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 5 മുതൽ ഒരു 8 മിനിറ്റൊക്കെ കഴിഞ്ഞു. 8-9 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു കടച്ചക്കത്തോരനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ചോറിനൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കിതൊരു ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും ഒന്ന് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു kadachakka thoran തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ ഒരു കമൻസൊക്കെ ഇട്ട് തരണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഇത് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് ഗാർണിഷ് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാനിതൊരു വിളമ്പുന്ന പാത്രത്തിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുമുള്ള ഒരു നല്ലൊരു കടച്ചക്കത്തോരനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നല്ലപോലെ ഇറച്ചിത്തോരൻ പോലെ തന്നെ ഇരിക്കും അത് ടേസ്റ്റ് ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ നമുക്കതിൻ്റെ ഉപ്പൊക്കെ ഒന്നും ഉണ്ടോയെന്ന് നോക്കാം.
വളരെ ടേസ്റ്റിയാണ്, നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.